ഇന്ത്യയിലെ ആദ്യം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തേക്കുന്നത് ഞാനാണ്. അതായത് അമ്പതിനായിരം രൂപയുടെ സാധനമുണ്ട് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞ വില. എനിക്കിത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ചുവടോളപ്പം ഞാൻ നട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ താമസിക്കുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കഞ്ഞിക്കുഴി അടുത്ത് തന്നെ മഴുവടി കരയിലാണ് താമസിക്കുന്നത്. എൻ്റെ ഇവിടുത്തെ ഏറ്റവും പ്രധാന കൃഷി ജാതിയാണ്. ജാതി ഏതാണ്ട് ഇരുന്നൂറ് ചുവട് കായ്ച്ചതുണ്ട്. പിന്നത്തെ കൊടി പിന്നെ കൂടുതലായിട്ട് ചെയ്യുന്നത് കുരുമുളകുണ്ട്. കുരുമുളകും ആയിരം ചുവടുണ്ട്. ആ മൊത്തം സമ്മിശ്ര കൃഷിയാണ്. തെങ്ങുണ്ട്, വാഴയുണ്ട്, എല്ലാ കൃഷികളും എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. അതിന് കൂടെ ഞങ്ങളുടെ ഇട ഇടവേളയായിട്ട് മക്കോട്ടദേവ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റ് എല്ലാ എല്ലാ കൊക്കോ മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാ കൃഷിയുണ്ട്. ആടുണ്ട്, പശുവുണ്ട്, അങ്ങനെ എല്ലാ കൃഷികളും കൂടിയാണ്. ജാതി കൃഷിയിൽ നിന്ന് ഒരു ഒരു വർഷം എന്നാണേലും നല്ല ആദായം കിട്ടുന്നുണ്ട്. ഒരു ജാതി എന്ന് ഏറെക്കുറെ ഒരു രണ്ട് കിലോ മൂന്ന് കിലോ വെച്ച് കാ കിട്ടും. അതിനോട് നാല് കിലോയ്ക്കൊരു ഒരു കിലോ പൂ വെച്ച് കിട്ടാൻ കിട്ടാറുണ്ട്. നാല് കിലോ ജാതിക്കായ്ക്ക് ഒരു കിലോ പൂ കിട്ടും. അതായത് മുന്നൂറ് മുന്നൂറ് പൂ നാനൂറ് പൂ വേണ്ടി വരും ഒരു കിലോയ്ക്ക്. ജാതിക്കാണേലും എൺപതെണ്ണം തൊണ്ണൂറെണ്ണം വേണം. അത് എല്ലാ വലിയ പ്രായമുള്ള ജാതിയല്ല, ഒരു പത്ത് വർഷം ഇതിന് ഇതൊക്കെ ഒരു പന്ത്രണ്ട് വർഷമായതാണ്. താഴെ നിൽക്കുന്നതൊക്കെ അങ്ങോട്ട് താഴോട്ട് മാറിക്കഴിഞ്ഞാൽ എല്ലാം തൈ ജാതികളാണ്. ഒരു ആറ് വർഷമൊക്കെ ആയതേ ഉള്ളൂ, അഞ്ച് വർഷം ആറ് വർഷമായതാണ്. ഇത് ഇതാണ് മക്കോട്ടാദേവ എന്ന് പറഞ്ഞ ഔഷധ ചെടി. ഇത് ഇന്തോനേഷ്യയുടെ തൈയാണ്. കേരളത്തിൽ വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് മൂന്ന് വർഷമായുള്ളൂ. ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞ് രണ്ട് മാസം കൂടെ ആയ ചെടിയാണ്. ഇത് നിലവിൽ ഇപ്പം ഒരു ഒരു കിലോ ഉണക്കക്കായ കിട്ടിയിട്ടുണ്ട് നിലവിൽ. ഇതിപ്പം രണ്ടാമത്തെ കായ ഉണ്ടായിരിക്കുകയാണ്. അത് ഒരു അറുപത് ദിവസം എഴുപത് ദിവസം കൂടുതൽ മൂപ്പ് വരികയില്ല, അതിനുമ്പ് പഴുത്ത് കിട്ടും. ഇതുപോലെ പഴുക്കണം. നല്ലോണം പഴുത്ത് കഴിഞ്ഞിട്ട് സബോള അരിയും പോലെ ചെറുതായിട്ട് അരിഞ്ഞാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒരാൾക്ക് ഒരു മൂന്ന് ദിവസത്തേക്കുണ്ട് ഇത്. ഒരു പതിനഞ്ച് പീസ് കിട്ടും. ഒരു ദിവസം അഞ്ച് പീസിൻ്റെ വെച്ച് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിച്ചിട്ട് നാല് ഗ്ലാസ് ആക്കിയിട്ട് അതിൽ ഒരു ഗ്ലാസ് രാവിലെ ആഹാരത്തിന് മുമ്പ് കുടിക്കണം. ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് അന്നത്തെ ദിവസം പകൽ പലപ്പോഴായിട്ട് കുടിച്ച് തീർത്താൽ മതി. പിറ്റേ ദിവസം അഞ്ച് പീസ് ഇടുന്നു, തിളപ്പിക്കുന്നു, അങ്ങനെ കുടിക്കുന്നു. അപ്പം ഇരുപത് ദിവസം കഴിയുമ്പോഴത്തേന് ഏതാണ്ട് നമുക്ക് ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷമായിരിക്കും. പിന്നെ ഷുഗറിൻ്റെ അളവ്, sugar, pressure, cholesterol, uric acid, നെഞ്ചരിച്ചിൽ, നടുവിൻ്റെ വേദന, കാൽമുട്ട് വേദന, ഇത്രയും കാര്യങ്ങൾ കുറയും. പിന്നെ വെരിക്കോസിൻ്റെ മുറിവ് കരിയാനുണ്ടെങ്കിൽ അതും കരിയും. അതിന് ഒരു അഞ്ചെട്ട് മാസം പിടിക്കും. ഇതിപ്പം തുടർച്ചയായിട്ട് കഴിക്കണം അത്ര നല്ലതാണ്. ഗർഭിണികൾക്കും കൊച്ചു കുട്ടികൾക്കും ഉപയോഗിക്കാൻ പാടില്ല. അവർക്ക് ഷുഗർ ചിലപ്പോൾ ചടയം താഴെ പോകും. മറ്റു കുഴപ്പമൊന്നുമില്ല, ഉന്മേഷമൊക്കെ കിട്ടും. ഷുഗറിൻ്റെ അളവിൽ കുറവ് വരും ചടയം. അപ്പോൾ അത്ര ഔഷധ ഗുണമുണ്ട്. എനിക്കിത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ചുവടോളം ഞാൻ നട്ടിട്ടുണ്ട് ഇതിനകത്ത്. ആയിരത്തഞ്ഞൂറ് ചുവടിൻ്റെ കായ കൊണ്ട് കിട്ടിയിട്ടും എനിക്ക് തികയുന്നില്ല. കാരണം ഒരാൾ മേടിച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ തുടരെ തുടരെ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വന്തക്കാരും ബന്ധക്കാരും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഗുണം അത്രയുണ്ട്. എല്ലാ മരുന്നിനെ കഴിഞ്ഞും ഏറ്റവും ഗുണമുള്ളൊരു മരുന്നാണ്. എല്ലാ എന്ന് വെച്ചാൽ ഇത്രയും അസുഖങ്ങൾ കുറയ്ക്കുന്ന ഒരു പച്ചമരുന്ന് ഇപ്പം നമ്മുടെ ലോകത്തില്ല. വിദേശ രാജ്യങ്ങളിലേക്കുള്ളവർ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഇന്ത്യ ഉടനീളം ഞങ്ങൾ കൊറിയർ അയക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഓരോ ചെടി വെക്കുകയാണെങ്കിൽ ഇതേന്ന് തന്നെ പത്ത് മാസം കൊണ്ട് കായ്ക്കും. ആ കാ പറിച്ച് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ പൈസ മുടക്കേണ്ട കാര്യമില്ല. മുറ്റത്താണേലും വളരും. ഇതിപ്പോൾ ഒരു വർഷമായി, മൂന്ന് വർഷമായാലും വലിയ പൊക്കമൊന്നും വെക്കാനില്ല, പടർന്ന് നിൽക്കത്തേ ഉള്ളൂ. അതായത് കായ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. ഒരു വർഷത്തിലൊരു അഞ്ചെട്ട് പത്ത് തവണ കാ പറിക്കണം. നാൽപ്പത്തഞ്ച് ദിവസത്തെ അല്ല തൊണ്ണൂറ് ദിവസം താഴെ മൂപ്പുള്ളൂ. അറുപത് ദിവസത്തിന് മുകളിൽ മൂപ്പ് വരും. തൈ നടുമ്പോൾ നമ്മളൊരു വാഴയ്ക്കൊക്കെ കുഴി എടുക്കുന്നതൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കുഴി, ഒരു ഒന്നരടി കുഴി എടുക്കുക, ഒരടി കുഴിയാലും മതി. അതിനകത്തോട്ട് ഒരു കൊട്ട ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി മാത്രമേ ഇടാവുള്ളൂ, വേറെ ഒരു രാസവളമൊന്നും ചെയ്യരുത്. എല്ലുപൊടി ഇല്ലേലും കുഴപ്പമില്ല, ചാണകപ്പൊടി മാത്രം മണ്ണുമായിട്ട് മിക്സ് ചെയ്യുക. ഇത് കൂട്ടൊരു തൈ വെക്കുക. അത് പത്ത് മാസം കൊണ്ട് കായ്ക്കും, ഉറപ്പായിട്ടും കായ്ക്കും. അതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ രാസവളമൊന്നും ചെയ്യും. ഇതിനും അങ്ങനെ കേടൊന്നും വരാനില്ല. നിലവിൽ ഇതുവരെ കേട് വന്നിട്ടില്ല. ഇതിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് പെങ്ങടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ചെടി ഇതുപോലെ, ഒരു ചെടി ഒരു ചെടിയുള്ളൂ ഇതുപോലെ, ഇതിൽ പോലെ അല്ല, ഒരു ആമ്പലിച്ചൊരു ചെയ്യാ ചെടി തന്നെ. അപ്പം ഞാൻ ചോദിച്ചത് എന്ത് കായാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ അവിടുത്തെ അപ്പോൾ തേയിലയായിരിക്കും എന്ന് ആദ്യം വിചാരിച്ചത്. അപ്പോൾ തേയിലയുടെ കാ പോലെയാണ് ഇത് നിൽക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് എന്തിൻ്റെ കായാണെന്ന് ചോദിച്ചപ്പം ഇത് കണ്ടല്ലോ, ഇത് തേയിലക്കാ പോലെയാണിത്, ഇതുണ്ടോ. അപ്പോൾ ഞാൻ അപ്പം പറഞ്ഞു ഇത് ഇങ്ങനെ ഷുഗറിൻ്റെ ഒരു മരുന്നാണ്, ഇന്തോനേഷ്യയുടെ മരുന്നാണ്. അപ്പോൾ ഇത് കുറച്ചേപ്പനാണ്, അവൻ്റെ മോന് ചെത്തുകാരനാണ്. അപ്പോൾ അവൻ്റെ മോന് അല്ല മോന് ഇതുപോലെ കൊടുത്തേപ്പനാണ് ക്ഷീണമെല്ലാം മാറി ചെത്താനൊക്കെ ആയത്. കിടപ്പിലായിരുന്ന ആൾ, ഷുഗർ കൂടി കിടപ്പായിരുന്നു കിടപ്പായിരുന്നു. അപ്പം ഞാനത് കൂടെ കുറച്ച് അവിടുന്ന് തന്നെ കുറേ അരി കൊണ്ടുവന്ന് പാകി, അങ്ങനെ പാകി അത് കിളിപ്പിച്ച് ആദ്യം രണ്ടെണ്ണം രണ്ട് തൈ അവിടുന്ന് പറിച്ചുകൊണ്ട് വന്നു. അതിന് ശേഷം ആ പാകി കിളിപ്പിച്ചു. പാകി കിളിപ്പിച്ച് ഞങ്ങളിപ്പം എനിക്ക് വേണ്ട ആയിരത്തഞ്ഞൂറ് ജോഡി അപ്പം നട്ടിട്ടുണ്ട് ഇതിനകത്ത്. വിപണി ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പം ഇങ്ങനെ കുറച്ചൊക്കെ ഓൺലൈനായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഡോക്ടർമാരെ ഇത് എൻ്റെ കയ്യിലുണ്ടെന്നുള്ള അറിഞ്ഞ് ശരിക്കും ആവശ്യപ്പെടുന്നുണ്ട്. പത്ത് കിലോ ഇരുപത് കിലോ ഒക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അത്ര സാധനം എൻ്റെ കയ്യിലിപ്പം നിലവിലില്ല. അത് കാരണം പത്ത് കിലോ ചോദിക്കുന്നവർക്ക് ഒരു കിലോ കൊടുത്തൊക്കെയാണ് നിൽക്കുന്നത്. ആറ് മാസം കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കായാവും. ഞാൻ ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ചോട് രണ്ടായിരം ചോട് അടുത്തായി ഇപ്പം ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുകയാണ്.
കാരണം അത് നമ്മൾ അത്രയും ഗുണം കാണുന്നുണ്ട് ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ മേടിക്കാൻ തയ്യാറായിരിക്കുന്നത്. വിപണി പുറത്തങ്ങനെ വന്നില്ല. ഞാനിപ്പം ഒരു വർഷം ആൾക്കാർക്ക് ഇങ്ങനെ ഞാൻ ആദ്യത്തെ ഒരു വർഷം ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു. ഈ ഏരിയ മൊത്തം കൊടുത്ത് എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയാണ് ഇത് ബിസിനസ്സായിട്ട് നമ്മളെടുത്തത്. ഇന്ത്യയിൽ ആദ്യം ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തേക്കുന്നത് ഞാനാണ് എൻ്റെ അറിവിൽ. കാരണം വേറെ ഒരിടത്തുള്ളതായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ ബോംബെ, ഡൽഹി, ബാംഗ്ലൂർ, കർണാടക, മധ്യപ്രദേശ് ഇവിടെ എല്ലാം നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അവരെല്ലാം ആവശ്യപ്പെടുന്നുണ്ട്, നമ്മൾ അയച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ തൈ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. തൈ ആണെങ്കിൽ അഞ്ച് തൈ, ചെറിയ തൈയാണ്, ഒരു മൂന്നാല് ഇലയായ തൈ കൊടുക്കുന്നുണ്ട്. അത് പി വി സി പൈപ്പിനകത്ത് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് അഞ്ച് തൈക്ക് മുന്നൂറ് രൂപയാണ് കൊറിയർ ചാർജ് കൂട്ടി മേടിക്കുന്നത്. പിന്നെ കായ്ച്ച തൈയുണ്ട്, അതിന് വില കൂടും, അതിന് അഞ്ഞൂറ് രൂപ വരെ ആവും. അതൊരു ഒരു വർഷം കൊണ്ട് നമുക്കൊരു അയ്യായിരം രൂപയുടെ കാവരെ കിട്ടും അതിൽ. പിന്നെ അതിന് ഇടത്തരം തൈയുണ്ട്. എല്ലാവരും ഓരോ തൈ വെക്കണം, അതാണ് എൻ്റെ ഒരു ആവശ്യം. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ രണ്ട് വർഷം കൊണ്ടൊക്കെ ഇതിൻ്റെ ബിസിനസ് കാണുള്ളൂ. പിന്നെ എല്ലാ വീട്ടിലും ഉണ്ടെങ്കിൽ അത്രയും ഉപകാരമാണ്. കാരണം വെച്ചാൽ എത്രയും അസുഖങ്ങൾ ഇതിനെ കുറയ്ക്കും. അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് നോക്കുക, അസുഖം കുറയുമെന്ന് അപ്പം അറിയാം. ഇതിപ്പം ഒരു വർഷം കറക്റ്റായിട്ടുണ്ട് ഈ ഇത് വെച്ചിട്ട്. കഴിഞ്ഞ വേനൽക്ക് വെച്ചാണ്, ഒരു വർഷമായിട്ടുണ്ട്. അത് ആദ്യം നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ഒരു വർഷമായി ആദ്യം ഉണ്ടാകുന്ന ഇങ്ങനെ പൂവുണ്ടാകുന്നു. എല്ലാ സ്റ്റെപ്പും എപ്പോഴും ഇതേ കാണും. ഇത് പൂവായി, അത് കഴിഞ്ഞാൽ ഇതേ പരുവാവും, ഇതേ പ്രായമാവും, ഇതേപോലെ ചെറുതായിരിക്കും. അത് കഴിഞ്ഞാൽ ഇത് വലുപ്പമായിരിക്കും, ഈ വലുപ്പം. അത് കഴിഞ്ഞാൽ ഇത് പഴം ഇതുപോലെ ആവും. ഇച്ചിരി കൂടെ പഴുക്കണം, പഴുത്തില്ല. ഒരാഴ്ച ഇതേ പഴുത്തുണ്ട്. ഇത് നല്ലോണം പഴുത്താണ്, ഇത് നല്ലപോലെ പഴുത്തത്. ഇതുണ്ടോ, ഇത്രയും പഴുപ്പായി കഴിയുമ്പോൾ പൊഴിഞ്ഞു വീഴും. ഒരു അറുപത് ദിവസത്തിൽ കൂടുതൽ മൂപ്പ്, എഴുപത് ദിവസത്തിൽ കൂടുതൽ മൂപ്പില്ല. ഉണ്ടാകുന്നു, ഇത്ര ദിവസം കൊണ്ട് നമ്മൾ പറിക്കണം. ഇത് നല്ലവണ്ണം കഴുകണം, കഴുകി വൃത്തിയാക്കിയിട്ട് വേണം അരിയാൻ. ഇത് ഞങ്ങളുടെ രണ്ട് വർഷം കഴിഞ്ഞ തോട്ടമാണ്. ഇത് മൂന്നാമത്തെ വർഷമാണ്. അതുകൊണ്ട് ഇത്രയും ഒക്കെ വളരുള്ളൂ ഓർക്കുന്നത്. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷം. ഇതിപ്പോൾ ഒരു ഒന്നരാൾ പൊക്കമായിട്ടുള്ളൂ. മൂന്ന് വർഷം കഴിഞ്ഞില്ലേ, മൂന്നാമത്തെ വർഷം ഇത്. അപ്പോൾ ആദ്യം കണ്ടത് ആ ഈ ഒന്നാമത്തെ വർഷം. ഇത് മൂന്ന് വർഷമായതാണ്. ഇതുപോലെ അടിമുടി കഴിച്ചോളൂ. ഇതിപ്പോൾ ഒരാഴ്ചയൂടെ പിടിക്കും നല്ലപോലെ പഴുക്കണമല്ലേ. അതായത് പഴുക്കുമ്പോൾ എല്ലാം ഒന്നിച്ചാണ് പഴുക്കുന്നത് കേട്ടോ. ഇതുപോലെ പഴുക്കണേ, ഇതേപോലെ പഴുക്കണം. അതായത് ഇപ്പോൾ ഒരു അഞ്ച് ദിവസം ആറ് ദിവസത്തിൽ കൂടുതൽ പിടിക്കുകയില്ല, അഞ്ച് ദിവസം മതി. ഇതെന്നിപ്പം നമുക്കൊരു ഒരു കിലോ ഉണക്കക്കായ്ക്കുള്ളത് കിട്ടും. ഒരു കിലോ ഉണക്ക ഒരു കിലോ ഉണക്കയെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പോഴത്തെ ഞങ്ങൾ വിൽക്കുന്ന ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ്. അതാ അയ്യായിരം രൂപ വില. അയ്യായിരം രൂപയ്ക്കുള്ള കായുണ്ട് ഇപ്പം നിലവിൽ ഇതാ നിൽക്കുന്നത്, ഇതാ നിൽക്കുന്നത്. അതായത് ഇതുപോലെ നമുക്കൊരു മൂന്ന് തവണ നാല് തവണ പറിക്കാൻ പറ്റും ഈ ഒരു ചെടിയിൽ തന്നെ.
ഇതിപ്പം കഴിഞ്ഞാൽ അന്നേരം ഇത് പറിക്കുന്ന താമസമുള്ളൂ, അടുത്ത പൂ കിട്ടും. അതിന് മുമ്പേ പൂ കാണും, ഇതിൽ ഇഷ്ടംപോലെ പൂവായി തുടങ്ങും. ഇപ്പം ജീവാമൃതം അങ്ങ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് പൂവിടാൻ തുടങ്ങും. ജീവാമൃതം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി രണ്ട് ദിവസം മുമ്പ് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. ഇതിനകത്ത് നമ്മൾ ഇട്ടേക്കുന്ന പത്ത് കിലോ വെച്ചു പശുവിൻ്റെ ചാണകം പത്ത് കിലോ, അഞ്ച് പത്ത് കിലോ മൂത്രം, അതിൻ്റെ തന്നെ മൂത്രം, പിന്നെ രണ്ട് കിലോ ശർക്കര, ഏറ്റവും കുറഞ്ഞ ശർക്കര മേടിക്കണം, പുളിപ്പില്ലാത്ത ശർക്കര, ഏറ്റവും കുറഞ്ഞ ശർക്കര രണ്ട് കിലോ, പിന്നെ രണ്ട് കിലോ പയറുപൊടി, പിന്നെ രണ്ട് കിലോ മണ്ണ്. പച്ച മണ്ണെന്ന് പറഞ്ഞാൽ രാസവളമൊന്നും ഇല്ലാത്ത, അല്ല ചെയ്യാത്ത മണ്ണ് വേണം, നല്ല മണ്ണ് വേണം. എന്നിട്ട് ഇത് കലക്കി വെച്ചേക്കുന്നതാണ്. ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ ഒഴിക്കാറാവും, നാളെ നാളെ തൊട്ട് ഒഴിക്കാവുന്നതാണ്. ഇത് വലത്തേക്ക് പതിയെ കറക്കണം, ഇളക്ക് വെക്കുമ്പം പയ്യെ വലത്തേക്ക് കറക്കുക. അങ്ങനെ കലക്കി ഇതിന് പത്തിരട്ടി വെള്ളം ചേർത്താണ് നമ്മൾ അടിക്കുന്നത്. ചോട്ടിലൊഴിച്ച് കൊടുത്താൽ മതി. ഞാൻ ഇതിപ്പോൾ ഒരു ആറ് കുറ്റി ഇപ്പോൾ നിറച്ച് വെച്ചിട്ടുണ്ട്. പണിക്കാർ നാളെ എല്ലാവരും വരുള്ളൂ. അന്നേരത്തിന് എല്ലാവരും കൂടെ കൂടി ഒഴിക്കും. ചടയെന്ന് ഒഴിക്കണം. ഒന്നെങ്കിൽ വെയിൽ ആ തെളിയുന്നതിന് മുമ്പ് രാവിലെ ഒഴിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം ഒഴിക്കുക. വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക, ചൂട് കൂടുതലായിട്ട്. ഇങ്ങനെ പതിയെ ഇളക്കുക. അപ്പം ഇപ്പോൾ ജീവാണുവളമാണ്, അത് കാരണം പതിയെ വലത്തേക്ക് തന്നെ ഒരു വശത്തേക്ക് തന്നെ ഇറക്കുക ഇളക്കുക, ഓളം വെട്ടാതെ പയ്യെ ഇളക്കുക. അതുകൊണ്ട് നമുക്കൊരു എട്ട് ദിവസം കൊണ്ട് ചെടികൾക്കെല്ലാം എട്ട് ദിവസം കൊണ്ട് ഇതിൻ്റെ ഫലം കിട്ടും. മറ്റു വളം ഇട്ട് കൊടുക്കുക, രാസവളത്തെ കഴിഞ്ഞ് സ്പീഡിൽ ചെല്ലുന്നത്. എട്ട് ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ ഗുണം അറിയാൻ പറ്റും. നമ്മൾ ഇപ്പോൾ ആറ് ഇപ്പോൾ ആറ് കുറ്റി സാറ് കണ്ടില്ലേ, ആറ് കുറ്റി നമ്മൾ ചെയ്തേക്കുക. ആറ് കുറ്റിക്കുണ്ട്. ആറ് കുറ്റിയിൽ ഇച്ചിരി മണമൊക്കെ ഉണ്ടാവുന്നുള്ളൂ, ഇച്ചിരി മണം ഉണ്ടാവും ശരിക്കും. ഇതിപ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ രണ്ട് ദിവസത്തേക്ക് ശരിക്കും പറമ്പ് മൊത്തം മണമായിരിക്കും. ഞങ്ങൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന ചാണകം ഈ പശുക്കളുടെയാണ്. ഇത് വെച്ചു പശുവാണ്. ഇതിന് മൂന്നിൻ്റെ ചാണകമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ചാണകവും മൂത്രവും ഇതിൻ്റെ എടുത്തുകൊണ്ട് അതെല്ലാം ആ കൊട്ട കുറ്റി പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിപ്പോൾ എല്ലാം ജീവാമൃതം ഉണ്ടാക്കാൻ വേണ്ടി അതുകൊണ്ടാണ് അതാണ് ഉപയോഗിക്കുന്നത്. പാലൊന്നും അങ്ങനെ കിട്ടില്ല, ഒരു ലിറ്റർ പാല് കിട്ടും. കറക്കാനൊക്കെ നല്ല പാടായിരിക്കും. അതിന് എണ്ണമല്ല കുറച്ച്, ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വലുതുള്ളൂ, മുപ്പത് താഴെയുള്ളൂ വലുത്. അപ്പോൾ അത് കുട്ടികൾ ഇതതിൻ്റെ വലുത് ഇതിപ്പോൾ നിർത്തിയേക്കുന്നത് നമ്മൾ. അവിടെ ഇറങ്ങി കിടന്നോ കേട്ടോ, അങ്ങ് പോക്കോ. അത് ചെനയുള്ളത്. ഒന്നീ നമ്മൾ പൊടിയാണ് തീറ്റ കൊടുക്കുന്നത്. ഈ ചെന ആയി കഴിഞ്ഞാൽ പൊടി കിടക്കും. കുറച്ച് ദിവസം ഹോട്ടൽ വൈസ് കിട്ടിയാൽ കൊടുക്കും. വലുതായിരിക്കുമ്പോഴേ പ്രസവ ചെന ഏൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുകയില്ല. വിൽപ്പന ഇപ്പോൾ കുട്ടികളില്ലാത്ത സമയമുള്ളൂ, കുഴപ്പമുള്ളൂ. സാധനം ഇപ്പോൾ ഇപ്പോൾ ഉണ്ട്, ചിലവുണ്ട്, വിലയുണ്ട്.
ഇത് ഗോൾഡൻ ബെറി എന്ന് പറയുന്ന സാധനമാണിത്. ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയും. ഞൊട്ടാഞ്ഞൊടിയൻ മൂന്ന് മാസം കഴിയുമ്പം ഉണങ്ങിപ്പോവും. ഇതാകുമ്പം ഇതിപ്പോൾ ഒരു വർഷമായതാണ്. ഇതിങ്ങനെ കായ്ച്ചോണ്ടേ ഇരിക്കും, നമ്മൾ പറിച്ചുകൊണ്ടിരുന്നാൽ മതി. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല സാധനമാണ്. വയറ്റിൽ നിന്ന് പോകാനൊക്കെ നല്ലതാണ്. വലിയവർക്ക് കഴിക്കാം, അത്രമേൽ ഗുണമുള്ള സാധനമാണിത്. ഇതിന് കിലോയ്ക്ക് രണ്ടായിരം രൂപ വില ഉണ്ടെന്നാണ് പറയുന്നത്. ദിവസവും തിന്നോണം, അത്ര നല്ലതാണ്. ദിവസവും കഴിക്കണം. അല്ല, ഇതിനും വലുതാകത്തായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ വെള്ളവും മരുന്നും വളമൊന്നും ഇടുന്നില്ലല്ലോ. വളം ഇടാത്തതുകൊണ്ടാണ്.
ജീവാമൃതം ഒഴിക്കാത്തതുകൊണ്ടാ പറ്റും.
ജീവാമൃതം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു ഒരാഴ്ച കൊണ്ട് വലു വലുതായി ഇഷ്ടം പോലെ കായുമായി. ഇതുണ്ടോ, നല്ല വലിപ്പമുള്ളത്. ഇതൊരെണ്ണം കൊണ്ട് പാ ഒരെണ്ണം പാകി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നൂറ് തയ്യൽ ഇതിനകത്ത് കിട്ടും. നൂറല്ല, നൂറിന് മുകളിൽ കാണും.
കണ്ണിൻ്റെ കാഴ്ചയ്ക്കും എല്ലിൻ്റെ വളർച്ചയ്ക്കൊക്കെ നല്ല സാധനമായിരുന്നു അത്.
കണ്ണ് അതെ, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് എല്ലിൻ്റെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇത് നമ്മൾ പറിച്ച് മക്കോട്ടാദേവ പറിച്ച് കൊണ്ടുവന്നതാണ്. അത് നല്ലോണം ഇത് പച്ചമഞ്ഞൾ പച്ചമഞ്ഞൾ അരച്ചേക്കുന്നതാണിത്. പച്ചമഞ്ഞൾ നമ്മൾ വാട്ടാതെ പൊടി വാട്ടാതെ നമ്മൾ എടുക്കുകയാണ്. ഇതൊരു ദിവസം ഇങ്ങനെ ഇട്ടേക്കണം. ഇതിപ്പം ഇതിനകത്തൊരു കുരു, ഇതിനകത്ത് രണ്ട്, ഇതൊരു കുരു, ഇത് രണ്ട് കുരു, ഇത് മൂന്ന് കുരു. സംശയം മാറ്റി തരാം. ഇത് മൂന്ന് കുരുവാണ്, ഇത് രണ്ട് കുരു, അതൊരു കുരു ഉണ്ടോ? ഒന്ന്, ഇത് മൂന്ന് കുരു. ഈ തണ്ടലൊരു കുരു, ഇത് ഇത് രണ്ട് കുരു. മനസ്സിലായോ? ഇത് കുരു, ഇത് രണ്ട് കുരു, ആ മൂന്ന് കുരു, ഇത് രണ്ട് കുരു, ഇത് ഇതൊരു കുരു. ഇത് കഴുകി വാരിയിട്ടേക്കുന്നതാണ്. ഒരു ദിവസം മഞ്ഞപ്പൊടിക്കകത്തിട്ടിട്ട് നമ്മൾ കഴുകി കഴുകിയിട്ടേക്കുക. ഇത് എരിയാറായതാണ്. ആദ്യം ഇങ്ങനെ വട്ടം കണ്ടിക്കുക, ഇതിൽ കുരു നീക്കം ചെയ്യുക. കുരു കഴിക്കാൻ പാടില്ലാത്തതാണ്. ഇങ്ങനെ വെക്കുക. സവോള അരിയും പോലെ ചെറുതായിട്ട് അരിയുക. നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം, ഇല്ലെങ്കിൽ കടിച്ച് പറിച്ചുകൊണ്ടിരിക്കും.
ഇതുപോലെ അരിയുക. എന്നിട്ട് നമ്മൾ വെയിലത്തിട്ട് ഉണങ്ങുന്നത്. അഞ്ച് പീസ് അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ ശരിക്കും തിളപ്പിക്കുക. നാല് ഗ്ലാസ് ആക്കിയിട്ട് അതിലൊരു ഗ്ലാസ് രാവിലെ ആഹാരത്തിന് മുമ്പ് കുടിക്കണം. ബാക്കി വരുന്ന മൂന്ന് ഗ്ലാസ് എപ്പോൾ കുടിച്ചാലും കുഴപ്പമില്ല. പിറ്റേ ദിവസം അഞ്ച് പീസ് രൂപ തിളപ്പിക്കുക. ഇത് മക്കോട്ടദേവ ഉണങ്ങിയതാണ്. ഇത് ഒരു ഇത് മൊത്തം വരുമ്പോൾ ഒരു പത്ത് കിലോയ്ക്ക് മുകളിലുണ്ട്. അതായത് അമ്പതിനായിരം രൂപയുടെ സാധനമുണ്ട് കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞ വില അമ്പതിനായിരം രൂപയ്ക്കുണ്ട് ഇത് ഇത്രയും സാധനം.
ഞങ്ങൾ കപ്പ കൃഷികൾ ചെയ്യാറുള്ളത് ഇങ്ങനത്തെ ഈ അമ്പത് ലിറ്റർ കൊള്ളുന്ന ക്യാനിനകത്താണ്. അതിനകത്ത് കപ്പ നടുന്നെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാറില്ല. കുറ്റിക്കകത്ത് മണ്ണ് നിറയ്ക്കുന്നു, കപ്പ തണ്ട് നാട്ടുന്നു. പിന്നെ പറിക്കാൻ ചെല്ലുമ്പോഴാണ് അതിൻ്റെ മൂട്ടിക്കിടെ ചെല്ലുന്നത്. ഒരു പള്ള പറിക്കാനോ ഒന്നിനും കിളയ്ക്കാനോ ഒന്നിനും ചെല്ലാറില്ല. ഒരു എലിയുടെ ശല്യമോ ഒരു പന്നിയുടെ ശല്യമോ ഒന്നും ഉണ്ടാകുന്നുമില്ല. ഇത് പറിക്കുമ്പം ഏകദേശം ഒരു അഞ്ചാറ് കിലോ കപ്പ കൂടുതലേ കിട്ടാറുള്ളൂ, കുറവില്ല. പറിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ കുറ്റി ഇങ്ങനെ മറിച്ചിടുന്നു, എന്നിട്ട് രണ്ട് കുലുക്ക് കുലുക്കും, നിലത്തിട്ട് രണ്ട് കുലുക്ക് കുലുക്കി കഴിയുമ്പോൾ കപ്പ തന്നെ ചാടിപ്പോരുന്നു. ഇതാണ് പ്രത്യേകിച്ച് വേറെ ഒരു വളമോ ഒന്നും ചെയ്യുകയും വേണ്ട. ഇങ്ങനെ മണ്ണ് വാരി നിറയ്ക്കുക.
മുമ്പേ ചെറിയ കപ്പ കാണിച്ചു. ഇത് നമുക്ക് വിളവെടുക്കാറായ കപ്പയാണ്. ഇത് ഞങ്ങൾ പറിച്ചുകൊണ്ടിരിക്കുന്നത്, പറിച്ച് തീരാറായി. ഈ ലൈൻ മൊത്തം കപ്പയായിരുന്നു. ഒരെണ്ണത്തേന്നൊരു അഞ്ച് കിലോയ്ക്ക് മുകളിൽ കിട്ടേണ്ടതാണ്. നോക്കാം ഇത് എത്രയുണ്ടെന്ന്. മാറ്റിയിട്ട് നടാ, ആ നടാ എടുക്കാം. മാറ്റി മാറ്റിയിട്ടിട്ട് തൂമ്പാണ്ട അടിച്ചാൽ മതി അല്ലേ? നോക്കാം. അതെ, ഇതിപ്പോൾ ആ ഇതിപ്പോൾ അഞ്ചാമത്തെ കപ്പ ഇടില്ല ഇതിനകത്ത്. ഇതിനകത്ത് തന്നെ വളമൊന്നും ഇട്ടില്ല. വളമിട്ട് കഴിഞ്ഞാൽ കുറ്റി പൊട്ടിപ്പോകും. വളമിട്ടാലേ പൊട്ടിപ്പോകും കുറ്റി. അഞ്ച് കിലോ നാല് അഞ്ച് കിലോ ഉണ്ട്. അതിന് മൂട്ടി കാണുമേ അല്ലേ? രണ്ട് കിലോ ഉള്ള കിഴങ്ങല്ലേ.